അപ്പോൾ ദാ ഇഷ്ടു കുറച്ച് നല്ല മുത്ത ആ മുത്തശ്ശി ചായ കുടിക്കേ.
ചായ കുടിക്കയ്യോ മുത്തശ്ശിയെ?
അപ്പം അമ്മ ഇരിക്കേ പറഞ്ഞു.
ഞാനും ഇരിക്കേ. ഇതാ ഞാൻ വിളമ്പാ വിളമ്പാ, ഇതാ രണ്ടര വിളമ്പി.
ആ അതെ, അപ്പം അമ്മയ്ക്ക് ധൃതിയില്ലാന്നേ പറഞ്ഞേ.
ആ മുത്തശ്ശി കഴിച്ചോളുന്നാ.
ആ എന്നാ ചായ എടുക്കട്ടെ.
ആ ഏ അമ്മയ്ക്ക് ചായ വേണ്ട?
അമ്മ കട്ടൻ കാപ്പി കുടിക്കുകയാണ്. ആ, ചായ വേണ്ട.
എന്റെ സ്പെഷ്യൽ ചൂടാക്കൽ ചായ.
വേണ്ട, എനിക്ക് കട്ടൻ കാപ്പി മതി. വേണ്ട, നല്ല ചൂടുണ്ട്, കുടിക്കട്ടെ.
ഉം മുത്തശ്ശി എന്റെ സ്പെഷ്യൽ ചൂടാക്കൽ ചായ.
ഇത് കണ്ടോ, ചൂടാ എങ്ങനെ മാറ്റമില്ലേ? ചൂടായപ്പോൾ ഇതിൻ്റെ കളറിൻ്റെ മാറ്റം വന്നു.
അപ്പളാ കളറിനൊരു ഭംഗി, നല്ലൊരു ബേൺഡ് ഓറഞ്ച് വന്നിട്ടുണ്ട് ഇപ്പൊ കളർ.
ആ അതെ അതെ.
നല്ല രസമായിരുന്നു.
ഉം.
നീ കഴിച്ചോളൂ.
ഉം. ആവി പറക്കുമ്പോൾ ഇഷ്ടുവിൻ്റെ വാസന എങ്ങനെ വരിക.
അതെ, തണുപ്പത്ത് ഇങ്ങനെ ചൂടുള്ള.
അതെ അതെ, എല്ലാം ചൂടോടെ കഴിക്കണം.
അതെ അതെ.
പിന്നെ നമ്മൾ നൂൽപുട്ട് ഇനിയിപ്പോൾ ചൂടായാലും കുഴപ്പമില്ല, കൂട്ടാൻ നല്ല ചൂടുണ്ട്. അപ്പോൾ അതിൻ്റെ മീതം കൊണ്ട് ഒഴിച്ചാൽ റെഡിയായി.
ഏ ആ ശരി ശരി, എന്നാ കഴിച്ചോളൂ മുത്തശ്ശി.
ഉം.
മഞ്ഞുകാലം വരുന്ന സമയത്ത് ഞാൻ അധികം തലമുടിയിൽ പണിയാറില്ല, തലമുടി അധികം നനയ്ക്കാറില്ല കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കൂടുമ്പോഴൊക്കെയാണ് നനയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എല്ലാവരും ഇതെന്താ കുട്ടി കുളിക്കാതെ ഇരിക്കണത് അങ്ങനെ തോന്നരുത് കേട്ടോ. ഞാൻ മേലൊക്കെ കഴുകി ഇനിയിപ്പോൾ പൂജാമുറിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ്, ലിപ്സിൽ ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക് ഇടുകൊണ്ട് ചില സൈഡിൽ ചില സമയത്ത് ഇങ്ങനെ ഭയങ്കര ഡാർക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിനി വന്നു കഴിഞ്ഞാൽ പോവില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള ഒരു ടിൻറ്റഡ് ലിപ് ബാമാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല റിവ്യൂ കേട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയതാണ്. അഞ്ച് ലക്ഷം ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ ഞാൻ ലിങ്ക് റൈറ്റ് സൈഡിൽ മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ചുണ്ട് ഇതേപോലെ ഡാർക്കായിട്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക് ഇടാണ്ട് കോൺഫിഡൻസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ലിപ് ബാം നല്ലത് നോക്കി നടക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മഞ്ഞുകാലത്ത്, അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് വാങ്ങി വെക്കൂ, വേർത്താണ്, നിങ്ങൾക്കിതിന് നല്ല ഫലം കിട്ടും. റൈറ്റ് സൈഡിൽ ലിങ്ക് ടാഗ് ചെയ്യാം.